പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയത് എസ്എഫ്ഐക്കാരാണെന്നും ഇവരെ രക്ഷിക്കാൻ പോലീസ് ഒത്തുകളിക്കുകയാണെന്നും ആരോപിച്ച് കോൺഗ്രസ് പുതുക്കാട് ബ്ലോക്ക് കമ്മിറ്റി പന്തം കൊളുത്തി പ്രകടനം നടത്തി. കെ എം ബാബുരാജ്, സുധൻ കാരയിൽ, സോമൻ മുത്തരത്തിക്കര, ഷാജു കാളിയങ്കര, രഞ്ജിത്ത് കൈപ്പിള്ളി, K J Joju, T S Raju, Francis Parappukkara, Rajani Sudhakaran, Johnson Sani, A B Prince, Ancy Joby എന്നിവർ പ്രസംഗിച്ചു.
കെപിസിസിയുടെ ആഹ്വാനപ്രകാരം സംസ്ഥാനത്തുടനീളം എല്ലാ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ പന്തംകൊളുത്തി പ്രകടനം പുതുക്കാട് സെന്ററിൽ സമാപിച്ചിരിക്കുകയാണ്.
നമുക്കറിയാം, ഇന്ന് സംസ്ഥാനത്തെ മുഴുവൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ കേന്ദ്രങ്ങളിലും ശ്രീ സിദ്ധാർത്ഥിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള പ്രതിഷേധ പന്തംകൊളുത്തി മാർച്ച് നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായി പുതുക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ പന്തംകൊളുത്തി മാർച്ചാണ് ഇന്ന് ഈ പുതുക്കാട് സെന്ററിൽ സമാപിക്കുന്നത്.
നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ ജനവിഭാഗങ്ങൾ മുഴുവൻ ഭീതിയിലാണ്. അവർ നിരാശയിലും ഭീതിയിലുമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്നത്തെ ജീവിത സാഹചര്യം മുന്നോട്ട് പോകുന്നത്. വിലക്കയറ്റത്തിലൂടെ പൊറുതിമുട്ടുന്ന ഒരു ജനവിഭാഗത്തിലേക്ക്.
സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് അളഗപ്പനഗർ ബ്ലോക്ക് കമ്മിറ്റി ആമ്പല്ലൂരിൽ നടത്തിയ പ്രകടനം യുഡിഎഫ് ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അലക്സ് ചുക്കിരി അധ്യക്ഷത വഹിച്ചു. DCC secretary Kallur Babu, Prinson Thayyalakkal, Shenny Panokkaran, Antony Kuttookkaran, Ans Kannampuzha, Jens Kannath, Sanal Manjali, Chandran Puthiyadath, Santhosh Parekkadan എന്നിവർ പ്രസംഗിച്ചു.
ചിരകാലമായ കമ്മ്യൂണിസ്റ്റുകാരൻ ആ ടി.പി. ചന്ദ്രശേഖരൻ എന്ന പാവപ്പെട്ട ചെറുപ്പക്കാരനെ 51 വെട്ടുവെട്ടി കൊന്നപ്പോൾ ഇവരുടെ ഹൃദയം ഉണ്ടോ എന്നുള്ള സംശയം നമുക്കുണ്ടായിരുന്നു. ഇവർക്ക് ഹൃദയമില്ല, ഇവർക്ക് രക്തമില്ല, ഇവരിലുള്ളത് ക്രൂരത മാത്രമാണ്. ആ ക്രൂരതയുടെ മുന്നിൽ നിന്നുകൊണ്ടുള്ള ഈ നിഴലാട്ടം, എസ്എഫ്ഐയുടെ നിഴലാട്ടം, അത് താങ്ങും തണലുമായി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി.
വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസ് വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തിയത് എസ്എഫ്ഐ ആണെന്നാരോപിച്ച് യുവമോർച്ച ആമ്പല്ലൂർ മണ്ഡലം സമിതി ആമ്പല്ലൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ബിജെപി മണ്ഡലം പ്രസിഡന്റ് എ ജി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. യുവമോർച്ച ആമ്പല്ലൂർ മണ്ഡലം പ്രസിഡന്റ് സവീഷ് സുധാകരൻ അധ്യക്ഷത വഹിച്ചു. സന്ദീപ് ആമ്പല്ലൂർ, പ്രേമൻ വടക്കുമുറി, ജനാർദ്ദനൻ പാലയ്ക്കൽ, വിദ്യാധരൻ കോപ്പാട്ടിൽ, ബാബു കാളക്കല്ല്, ആന്റണി ചക്കുംപീടിക, പ്രജോഷ് വട്ടനാത്ര, കൃഷ്ണപ്രസാദ് പുലക്കാട്ടുകര എന്നിവർ നേതൃത്വം നൽകി.
കൊടുക്കാതെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന സമയത്ത് വെള്ളത്തിന്റെ അംശം പോലും ആ ശരീരത്തിലില്ല എന്നാണ് പറയുന്നത്. എത്ര നിഷ്ഠൂരമാണ് ഈ കാട്ടാളന്മാർ ചെയ്യുന്നത്! ആ തരത്തിലേക്ക് കേരളത്തെ മാറ്റപ്പെട്ടിരിക്കുന്നു.
പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രതിഷേധിച്ച് KSU Thrissur ജില്ലാ കമ്മിറ്റി കോർപ്പറേഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. DCC ഓഫീസിൽ നിന്നും ആരംഭിച്ച മാർച്ച് കോർപ്പറേഷൻ ഓഫീസ് കവാടത്തിൽ വെച്ച് പോലീസ് തടഞ്ഞു. മാർച്ചിനിടെ നടുവിലാലിൽ വെച്ചിരുന്ന മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയുടെ ഫ്ലക്സ് ബോർഡ് പ്രവർത്തകർ നശിപ്പിച്ചു. തുടർന്ന് നടന്ന ധർണ KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി കണ്ണൻ നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു. KSU Thrissur ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ അധ്യക്ഷത വഹിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ പറയുന്ന നരാധമ സംഘടന മുന്നോട്ട് പോയപ്പോൾ അതിൽ ആ വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടായപ്പോൾ അതിനെതിരെയുള്ള പ്രതിഷേധ സൂചകമായിട്ടാണ് ഇന്ന് കേരള വിദ്യാർത്ഥി യൂണിയന്റെ തൃശൂർ ജില്ലാ കമ്മിറ്റി പ്രതിഷേധവുമായി ഈ തൃശൂർ കോർപ്പറേഷനിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും പത്രമാധ്യമങ്ങളിലൂടെയും.